ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ നല്ല ആൾക്കാരൊക്കെ ചെല്ലുന്നത് 4 4ലേക്കാണ്.
നാലാമത്തെ.
4-ൽ നിന്നിട്ട് പിന്നെ മുകളിലേക്കാണ് പോകുന്നത്, ഓരോരോ ലെവലിലേക്ക് പോവുകയാണ്. അങ്ങനെ 7 ലെവൽ വരെ ഉണ്ട്. 7 ഓരോ ലെവലിലും 10 തലങ്ങളുണ്ടെന്ന് പറഞ്ഞു. 10 തലം, 1 2 3, 0 മുതൽ 9 വരെ 10. അങ്ങനെ നമ്മൾ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ചാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഗവൺമെൻറ് ജോലി ഓരോരുത്തർക്ക് ഓരോ ജോലി കൊടുത്തിട്ടുണ്ട് അവിടെ. അങ്ങനെ വേറൊരു ലോകമുണ്ട്, നമ്മളെക്കാളൊക്കെ ഒരുപാട് സിവിലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്ന ദൈവമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ലോകമുണ്ട്.
മധു സർ, നമ്മൾ മുമ്പ് സംസാരിച്ച പോലെ LIFEAFTERDEATH, ആ ഒരു എനർജിക്ക് എന്ത് സംഭവിക്കുന്നു, അത് നമുക്ക്
അതെ അതെ ആ അതെ ആ അപ്പോൾ ഈ നമ്മൾ ഈ പറഞ്ഞ പുസ്തകത്തിലേക്ക് തന്നെ നമുക്ക് വരാം, അതിൽ ഉത്തരവിടെ ഉണ്ട്.
അതെ.
അപ്പോൾ ഈ റൂഹിയും വിസ്പിയും മരിച്ചു, അപ്പോൾ അവരടുത്ത ലോകത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അവരടുത്ത് ഇവരെ കൂട്ടിക്കൊണ്ടുപോകാൻ ഇവരുടെ അപ്പൂപ്പൻ വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ മുകളിലേക്ക് പോയിട്ട് മിനിറ്റുകളൊക്കെ നടക്കുന്ന കാര്യമാണ്. അതിൽ പ്രത്യേകമായിട്ട് പറയാം, ഞങ്ങൾ ഉടനെ തന്നെ അവിടെ എത്തിയെന്ന് പറഞ്ഞു, അടുത്ത ലെവലിലേക്ക് എത്തി. മിക്കവാറും നല്ല ആൾക്കാരൊക്കെ മരിച്ചിട്ട് ചെല്ലുന്നത് നാലാമത്തെ ഡയമെൻഷനിലേക്കാണ്. 1 2 3 4 ഏറ്റവും നികൃഷ്ടമായ ഡയമെൻഷൻ എന്ന് പറയുന്നത്. അതായത് ഒരുപാട് കുറ്റവാളികൾ, ഏറ്റവും കൂടുതൽ ആൾക്കാർ വെറുക്കപ്പെടുന്ന കാര്യങ്ങൾ ചെയ്ത ലോകത്തിലെ ആൾക്കാരാണ് 1 2 3ലേക്ക് പോകുന്നത്.
ഓ.
ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് നല്ല ആൾക്കാരൊക്കെ ചെല്ലുന്നത് 4 4ലേക്കാണ്.
നാലാമത്തെ.
4-ൽ നിന്നിട്ട് പിന്നെ മുകളിലേക്കാണ് പോകുന്നത്, ഓരോരോ ലെവലിലേക്ക് പോവുകയാണ്. അങ്ങനെ 7 ലെവൽ വരെ ഉണ്ട്. 7 ഓരോ ലെവലിലും 10 തലങ്ങളുണ്ട് പറഞ്ഞു. 10 തലം, 1 2 3, 0 മുതൽ 9 വരെ 10. അങ്ങനെ നമ്മൾ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ചാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ 7 ജന്മം വരെ എത്തിക്കഴിഞ്ഞാൽ ഏഴാമത്തെ ജന്മത്തിൽ ഏഴാമത്തെ ഡയമെൻഷനിൽ 9ാമത്തെ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ജന്മമില്ല. അങ്ങനെയാണ് പറഞ്ഞത്. ഏഴാമത്തെ ഡയമെൻഷനിൽ 9ാമത്തെ ജന്മത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ജന്മമില്ല.
ജന്മമില്ല.
അപ്പോൾ ഈ അവസാനത്തെ ജന്മമുള്ള ആൾക്കാർ അത്രയും നല്ല ആൾക്കാരായിരിക്കും. ഇവരിവിടെ നേരെ പോകുന്ന അങ്ങോട്ടാണ്. അതാണ് എൻ്റെ കഥ. അപ്പോൾ 7 ഡയമെൻഷൻ വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. 7 ഡയമെൻഷൻ വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ ഇവിടെ നിന്ന് മരിച്ചിട്ട് നേരെ പോകുന്ന ആൾക്കാർ അവിടെ പോയിട്ട് ഒരു ഹോളിൽ പോയിരിക്കുന്നവർ, ഒരു ഹോൾ. ഈ ഹോളിലിരിക്കുമ്പോൾ ആൾക്കാർക്കൊന്നും മനസ്സിലാവില്ല, കാരണം മരിച്ചു കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് ആർക്കും മനസ്സിലാവില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആരും കാണാൻ പറ്റുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഇവർക്ക് റീചാർജ് ചെയ്യണം, ഇവർ ശരീരം റീചാർജ് ചെയ്യണം. അപ്പോൾ അവിടെ സൂര്യൻ്റെ രശ്മികൾ ഏറ്റവും പതിക്കുന്നതാണ് ഹോൾ. ഈ ഹോളിൽ കൊണ്ടേ ഇരുത്തുന്ന പറഞ്ഞത്. അവിടെ നിന്ന് റീചാർജ് ആയതിനു ശേഷം മാത്രമാണ് ഇവർക്ക് അടുത്ത ലെവലിലേക്ക് ഇവരുടെ യാത്ര എന്ന് പറയുന്നത്. അങ്ങനെ ഓരോരോ ലെവലുകൾ കടന്ന് ഇങ്ങനെ പ്രപഞ്ചത്തിൻ്റെ 7ാമത്തെ ലെവലിൽ എത്തിക്കഴിയുമ്പോൾ അടുത്ത പ്രപഞ്ചത്തിലേക്ക് പോകും. അങ്ങനെ 7 പ്രപഞ്ചങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. 7 പ്രപഞ്ചങ്ങൾ, 7 യൂണിവേഴ്സ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഈ പോകുന്നത്. അപ്പോൾ ഇവർ അവിടെ വച്ചിട്ട് ഈ 4ാമത്തെ ലെവലിൽ വിട്ട് മുകളിലേക്ക് പോകാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ അവിടെ പതുക്കെ പതുക്കെ പോവുള്ളൂ ഓരോ ലെവലിലേക്ക്. അപ്പോൾ ഇവർ തിരിച്ച് ഭൂമിയിലേക്ക് വരാൻ തീരുമാനിക്കും. ഭൂമിയിൽ വന്ന് നല്ല കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരു ജന്മം അങ്ങനെ എടുത്തു കഴിയുമ്പോൾ പിന്നെ അടുത്ത ലെവലിലേക്ക് കയറി പോകും, നേരെ അടുത്ത ലെവലിലേക്ക് കയറാം.
ഉവ്വ്.
അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ അടുത്ത ജന്മങ്ങൾ എടുക്കുന്ന ആൾക്കാർ നല്ല കാര്യങ്ങൾ ചെയ്ത് വീണ്ടും പോകും. പിന്നെ അവിടെ തന്നെ വന്ന് അടുത്ത ലെവലിലേക്ക് പോകണമെങ്കിൽ ഒരുപാട് കാലതാമസം ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ലെവലുകൾ ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് ഇവർ പറയുന്നുണ്ട്. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ 7 ലെവലിൽ പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാം ശിവശംഭു എന്ന് പണ്ടൊരു കീർത്തനമുണ്ട്. ഇത് തന്നെ പടി 6 കടന്ന് 7 6 പടി കഴിഞ്ഞാൽ മുകളിൽ ചെല്ലുന്ന പറയില്ലേ, അപ്പോൾ 7 ആയല്ലോ.
അതെ.
ഇത് തന്നെ ഇവിടെയും പറയുന്നത്, ഇവരും പറയുന്ന രീതി ഇത് തന്നെ 7 ലെവൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ട് ചെല്ലുന്ന പറയണത്.
ചെല്ലുന്നു.
അപ്പോൾ കൃത്യമായിട്ട് ഇങ്ങനെ ഓരോ ഇതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവർ കൃത്യമായിട്ട് ഈ പുസ്തകത്തിൽ പറയും. നമ്മൾ എങ്ങനെയൊക്കെ ജീവിച്ചാൽ നമ്മൾ നന്നായിട്ട് പോവും.
പോവും.
അവർ പറയണ ഒരാളെയും നമ്മൾ കുറ്റം പറയാൻ പാടില്ല, ഒരു നെഗറ്റീവ് ഇതിലേക്ക് നമ്മൾ പോകരുത്, നമ്മൾ ദൈവത്തിൽ പ്രാർത്ഥിച്ച് കൃത്യമായിട്ട് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുക, അങ്ങനെ പോയാൽ. അതിൽ രണ്ട് പ്രാർത്ഥനകളും അവർ പറയുന്നുണ്ട്. ഈ അവർ പറഞ്ഞ ഈ പരലോകത്ത് മതമില്ല എന്ന് പറയുന്നത്, ഭൂമിയിലെ മതമുള്ളൂ, ഇവിടം വിട്ടാൽ പിന്നെ മതമില്ല എന്ന് പറയുന്നത്. കാരണം അവിടെ ഇവർക്ക് നമ്മുടെ മാതിരി തന്നെ എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ടെന്ന് പറയുന്നത്. അവർക്കവിടെ വിനോദങ്ങളുണ്ട്, ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, ഇതെല്ലാം പറയുന്നുണ്ട്, പാട്ടുണ്ട്, എല്ലാ ജോലികളുണ്ട്. അതുപോലെ കുട്ടികൾ മരിച്ചിട്ട് പോകുന്ന ആൾ, കുട്ടികൾക്ക് വേറെ ലോകമുണ്ടെന്ന് പറയുന്നത്.
അത് ശരി. ഉം.
കുട്ടികൾക്ക് ആ കുട്ടികളെ നോക്കാൻ അമ്മമാരുണ്ടെന്ന് പറഞ്ഞു. കാരണം തീരെ ചെറുപ്പത്തിൽ കുട്ടികൾ മരിച്ചു പോകുന്നുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ ആ കുട്ടികളെ നോക്കാൻ വേണ്ടി അമ്മമാർ, ആ കുട്ടികൾ വളരുന്നത് വരെ ആ അമ്മമാർ പെട്ടെന്ന് വളരുന്ന പറഞ്ഞത്, ഇവിടുത്തെ മാതിരിയല്ല, പെട്ടെന്ന് കുട്ടികൾ വളർന്ന് വലുതായി ഇതിലേക്ക് പോകുന്നത്.
ഉം.
അതുപോലെ മൃഗങ്ങൾക്ക് വേറെ ലോകമുണ്ടെന്ന് പറഞ്ഞു, മൃഗങ്ങളുടെ ലോകം വേറെ, മനുഷ്യരുടെ ലോകം, അതുപോലെ 3 ലെവലിൽ മൃഗങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ ചോദിച്ചില്ലേ, വലിയ കാര്യം ചോദിച്ചില്ലേ, ഈ സംഭവങ്ങൾക്കൊക്കെ ഇതിനൊക്കെ ഉത്തരം.
അപ്പോ അങ്ങനെ ചോദിക്കുമ്പോ ഇപ്പൊ സ്വർഗം നരകം അങ്ങനൊരു കാര്യം പറയാറുണ്ട്.
ആ ആ
അല്ലെ, നീ നല്ല പ്രവർത്തികൾ ചെയ്തില്ലെങ്കിൽ നീ നരകത്തിൽ പോവും എന്ന് പറഞ്ഞ് പേടിപ്പിക്കാറുണ്ട്.
ആ ഈ നരകം എന്ന് പറഞ്ഞാൽ 1, 2, 3 ലെവലുകളാന്ന് പറയുന്നത്.
അത് ശരി. ആ.
അവിടെ നിന്ന് ചെത്താപ്പിൻ്റെ രക്ഷപ്പെടലില്ല എന്ന് പറയുന്നത്.
ഉം.
പിന്നെ അവിടെ കിടന്ന് അവർ ഉള്ള ആൾക്കാരെല്ലാം അങ്ങനെയാണെന്ന് അവിടെയുള്ള ആൾ, കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത് അവിടെയെന്ന് അവർ പറഞ്ഞത് 80 കാലഘട്ടം.
ഉം.
ഇപ്പോൾ അവർ പറഞ്ഞ കഴിഞ്ഞൊരു 100 വർഷമായിട്ട്, അതായത് 1980, അവിടെ നിന്നൊരു 100 വർഷം ബാക്ക്, 1980-ലാണ് ഈ കട നടക്കുന്നത്.
ഉം. ഉം.
അവർ പറഞ്ഞാൽ ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള 1, 2, 3 ലെവലുകളിലുള്ള ആളാണ് പറഞ്ഞത്. അത് ഏറ്റവും കൂടുതൽ മോശം ആൾക്കാരെ വന്നെന്ന് ഇപ്പോൾ, കാരണം ഭൂമി അത്ര മോശമായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ പറയണത് ഈ ഭൂമി, മനുഷ്യൻ തന്നെ ഭൂമി വളരെ മോശമാക്കുന്നു, കുറേ കഴിയുമ്പോൾ സർവനാശം വരുന്നു.
ഉം. ഉം.
സർവനാശം വരും. സർവനാശം വരുമ്പോൾ ആദ്യം പോകുന്ന രാജ്യങ്ങൾ പറയുന്നുണ്ട്, വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, 3 രാജ്യങ്ങൾ ആദ്യം പോകാൻ പോകണമെന്നുള്ള. ആ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം.
ഉം.
ആദ്യം കാനഡ, 2 ന്യൂസിലൻഡ്, 3 ഓസ്ട്രേലിയ.
ഉം. ഉം.
ഈ 3 രാജ്യങ്ങൾ ആദ്യം പോകാൻ പോകണമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
കാരണം മനുഷ്യൻ തന്നെ പ്രകൃതിയെ മോശമാക്കി. ഡേറ്റ് എന്നാൽ പറയുന്നില്ല, ഡേറ്റ് നമുക്കും അറിയില്ല.
ഉവ്വ്.
അവർ പറയണത് എത്രത്തോളം മോശമാവുന്നു, അത് പ്രളയം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ല, പ്രളയം വരെ യുദ്ധം വരുന്നത്.
അതെ അതെ.
ഇവർ പറയണത് ന്യൂക്ലിയർ വെപ്പൺസൊക്കെ വന്ന് യുദ്ധങ്ങളുണ്ടായ അവസാനം തീരാണ്. 26% പേരെ ബാക്കിയുണ്ടാവുള്ളൂ.
ഉം.
100% ജനങ്ങളുള്ളതിൽ 26% ആൾക്കാരെ ബാക്കിയുണ്ടാവുള്ളൂ.
ഉം. ഉം.
അവർ പറയും മരുന്നുകളൊക്കെ നമ്മൾ വീട്ടിൽ കരുതി വെക്കണം, അന്ന് ആശുപത്രിയിൽ ഉണ്ടാവില്ല.
ഉം. ഉം.
അതുവരെ പറഞ്ഞിട്ടുണ്ട് അവർ. ഇത് എല്ലാം കൃത്യമായി നമുക്ക് ചോദ്യങ്ങളില്ല.
ശരി.
അത്ര അവിശ്വസനീയമായിട്ടൊരു മുത്തശ്ശി കഥ കേൾക്കണം നമ്മൾ കേൾക്കേണ്ടി വരും.
ഭയങ്കര അവിശ്വസനീയമായൊരു കാര്യമാണത്. ഉം. ഉം. ഉം.
അതിനുള്ള എല്ലാ കാര്യങ്ങളും അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഏകദേശം ഒരു 10-450 പേജുള്ളൊരു പുസ്തകമാണത്.
ഉം. ഉം. ഉം.
നമ്മളത് അറിഞ്ഞിരിക്കണം. മലയാളത്തിൽ നമ്മുടെ ഭാഷയിലുണ്ട്. ഇതാരും ഇത് ചർച്ച ചെയ്തിട്ടില്ല ഈ വിഷയം.
ഉം.
ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണത്.
ഇതിൽ ചർച്ച ചെയ്താലും അതിൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട്.
ആ വിശ്വാസം അതിലവർ പറയുന്നുണ്ട് എല്ലാവരും ഈ പുസ്തകം വായിച്ചോളില്ല എന്ന് പറയുന്നുണ്ട്.
അതെ. ഉം.
ഇതിൽ താല്പര്യമുള്ളവർ എല്ലാവർക്കും ഈ വിഷയം ഉൾക്കൊള്ളാനും കാരണം അവർക്ക് ഇങ്ങനെയൊക്കെ തന്നെ പോകാനാണ് യോഗം.
അതെ അതെ.
എന്നാൽ മാത്രമേ അവിടെ ഇതിൻ്റെ ഒരു ബാലൻസ് വരുള്ളൂ.
ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് 100 ചോദ്യങ്ങൾ വരും, സംവാദങ്ങൾ വരും.
അപ്പോൾ അവർ പറഞ്ഞ ഇത് വായിക്കാൻ യോഗ്യത ഉള്ളവർ യോഗ്യമായിട്ടുള്ളവർക്ക് മാത്രമേ അത് വായിക്കാൻ പറ്റുള്ളൂ, അവർക്ക് അറിയാനും പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വായിച്ചോളും. അപ്പോൾ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് പറഞ്ഞാൽ ഒരു പരിധിവരെ ജനങ്ങളിലേക്ക് എത്തും.
ഉം. ഉം.
ആൾക്കാർക്ക് അതിനുള്ള വഴികളുണ്ട്.
ഉവ്വ്.
രണ്ട് പ്രാർത്ഥനകൾ അതിൽ പറയുന്നുണ്ട് അവർ.
ഉം. അതേതൊക്കെയാണ്?
അതിൽ ആ പുസ്തകത്തിൽ തന്നെ പറയുന്ന പ്രാർത്ഥന പറയുന്നുണ്ട്.
ഉം. ഉം.
രണ്ട് മതമില്ലാത്ത പ്രാർത്ഥന, അത് ഭഗവാന്റെ ദൈവത്തിൻ്റെ കൈകളിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണം.
ഉം. ഉം. ഉം.
ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഇത് കോപ്പി തരാം.
ഉം.
അപ്പോൾ അതിൽ പറയുന്ന ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് സൂര്യ ഉദിക്കണം മുതൽ അസ്തമയത്തിന് ഉള്ളിൽ പറഞ്ഞോളണം ആദ്യത്തെ പ്രാർത്ഥന.
ഉം. അത് ശരി. ഉം.
രണ്ടാമത്തെ പ്രാർത്ഥന എപ്പോൾ വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം.
ഉം. ഉം.
അങ്ങനെ രണ്ട് പ്രാർത്ഥന, ഇത് പ്രാർത്ഥന ചൊല്ലി തുടങ്ങി അന്ന് പോലെ നിങ്ങളുടെ ജീവിതം മാറുമെന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇത് കൃത്യമായിട്ട് ഇത് ആത്മാക്കൾ എന്ന് പറഞ്ഞു തന്നെയാണ്. ഇന്ന ഇന്നൊക്കെയല്ലോ അവർ പറഞ്ഞു അവിടെയുണ്ട് ഈ പറഞ്ഞ വിനോദങ്ങളൊക്കെ അവിടെയുണ്ട്, അവർക്കും ഇതിന് ആളുണ്ട്, ഓരോ പണികൾക്ക് ആൾക്കാരുണ്ട്, അവിടെ വെള്ളം നോക്കാൻ ആളുണ്ട്, ഇതിനൊക്കെ ഓരോരുത്തർക്കും ഓരോ ജോലി കൊടുത്തേക്കാന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇവരെ എഴുതാൻ വരുമ്പോൾ എപ്പോഴും ഒരു മോനെ വരുന്നുള്ളൂ, മറ്റേ മോൻ വന്നില്ല.
ഉം. ഉം.
അപ്പോൾ മറ്റേ മോനോട് പോയി ചോദിക്കുമ്പോൾ പറയുന്നത് അവനവിടെ വേറെ ആത്മാക്കളൊക്കെ പറഞ്ഞ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ് അവരവിടെ പഠിപ്പിക്കുന്ന ആൾക്കാർ, പെട്ടെന്ന് ജനിച്ചു വരുന്ന ആൾക്കാർക്ക് എങ്ങനെയൊക്കെയാണ്, മരിച്ചിട്ട് വരുന്ന ആൾക്കാർക്ക് എന്തൊക്കെയാണ്, അതിലാണ് അവർ ജോലി എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇത് കൃത്യമായിട്ട് ഗവൺമെൻറ് ജോലി ഓരോരുത്തർക്കും ഓരോ ജോലി കൊടുത്തിട്ടുണ്ട് അവിടെ.
ഉവ്വ്.
അങ്ങനെ വേറൊരു ലോകമുണ്ട്, നമ്മളെക്കാളൊക്കെ ഒരുപാട് സിവിലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്ന ദൈവമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ലോകമുണ്ട്.
ഉം. ഉം.
അതുപോലെ ഓരോ ലെവലിലും ഏറ്റവും ഉയർന്ന ആത്മാവുണ്ട്, അതാണ് അവിടുത്തെ ലീഡർ.
ഉം. ഉം.
ഓരോ ലെവലിലും ഉണ്ട്. ഏറ്റവും മുകളിലാണ് ദൈവമുള്ളത്. ഏഴാ
അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ ആ ഒരു സബ്ജക്റ്റ്, അതായത് ഈ എനർജിക്ക് എന്ത് സംഭവിക്കും?
എനർജി അവിടെ നിന്ന് നേരെ പോവാന്ന് പറഞ്ഞു. ഈ എനർജിയാണത്, ഈ എനർജി തന്നെയാണ് അങ്ങോട്ട് പോകുന്നത്.
ഉം.
ഈ എനർജിയാണ് ആത്മാവ്. ഇപ്പം നമ്മുടെ വിഷ്ണു പുരാണത്തിലൊക്കെ പറയുന്നതിലെ കടുകുമണിയുടെ 10,000-ത്തിലൊരു അംശം, അതാണ് ആത്മാവ്. അതാണ് നമ്മുടെ ശരീരത്തിലുള്ളത് കടുകുമണിയുടെ 10,000-ത്തിലൊരു അംശം. അപ്പം എന്തോരം ഉണ്ടാവും?
ഉം. ഉം.
ഇതാണ് ആത്മാവ്.
ഉം. ഉം.
അപ്പം ആ ആത്മാവാണ് ഇവിടുന്ന് പോകുന്നത് എന്നാണ് പറയണത് പരലോകത്തേക്ക്.
ഉം. എങ്ങോട്ട് പോകും അത്? ഓ.
ഈ പരേതാത്മാവെന്ന് പറയുന്നില്ലേ, ഇത് തന്നെയാണ് മരിച്ചിട്ട് പോവാന്ന് പറയുന്നില്ലേ, അത് തന്നെയാണ് ആത്മാവ്.
ഉം. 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 ഉം.
അപ്പം അത് അവിടെ ചെന്നിട്ട് ഒരു ഇത് കിട്ടിയിട്ടാണ് അടുത്ത ലെവലിലേക്ക് പോകുന്നത്.
ഉവ്വ്.
ഇപ്പം സിദ്ധന്മാരെന്നൊക്കെ പറയുന്നില്ലേ, അതിലേക്ക് വരാം.
ഉം. ഉം. ഉം.
അപ്പം അതൊക്കെ ഈ പറഞ്ഞ അടുത്ത ഇതിലേക്ക് വരാം, അടുത്ത ഇതിൽ പറയാം.
ഉം. ഉം. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.